പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പുസ്തകങ്ങളെല്ലാം പൂജ വയ്ക്കുന്ന ഈ വേളയിൽ ഒരു കഥ കേട്ടാലോ? പൂജ വയ്പ്. ഹാവു, രക്ഷപ്പെട്ടു. പുസ്തകം പൂജ വെച്ച് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് ഒന്നും പഠിക്കണ്ടല്ലോ. കുട്ടിക്കുറുമ്പൻ കണ്ണനാന ആവേശത്തോടെ കൂട്ടുകാരോട് പറഞ്ഞു. പുസ്തകം പൂജയ്ക്കു വച്ചിടുകിൽ 2 നാളൊന്നും പഠിച്ചിടണ്ട, ആടിക്കളിക്കാം ചാടിക്കളിക്കാം, ഒന്നും പഠിക്കാതെ തുള്ളിച്ചാടാം. ശരിയാ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസങ്ങളാണിത്. മരക്കൊമ്പിലിരുന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചിപ്പു കുരങ്ങൻ പറഞ്ഞു. അവർ കാട്ടുമുത്തപ്പൻ കോവിലിൽ പുസ്തകം പൂജയ്ക്ക് കൊണ്ടുപോയി. ആവശ്യമായ പൂക്കളും പൂമാലകളും ഒരു മടിയുമില്ലാതെ പറിച്ചെടുത്ത് നടയിൽ വച്ചു. ദാ നല്ല താമരപ്പൂക്കൾ, ഇതുകൂടി വച്ചോളൂ. ടുട്ടു ആമക്കുട്ടി അവർക്ക് പിന്നാലെ സാവധാനം ചെന്ന് താമരപ്പൂക്കൾ നടയിൽ വച്ചു. ആഹാ, നീയും ഞങ്ങളെപ്പോലെ തന്നെയാണല്ലോ അല്ലേ? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കുറച്ചു കൂട്ടുകാർ പഴങ്ങളും കരിമ്പും തേനും നടയിൽ വച്ചു. എന്നിട്ട് ഒരുമിച്ച് പ്രാർത്ഥിച്ചു. എന്നും ഈ പുസ്തക പൂജാ ദിനം കാട്ടിൽ നടക്കണേ തമ്പുരാനെ, തേനും പഴങ്ങളും കൊണ്ടുവയ്ക്കാം, തേനൂറും പൂക്കളും ഞങ്ങൾ നൽകാം. അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അത് കേട്ട് മുത്തപ്പൻ കോവിലിലെ പൂജാരിയായ കേളുക്കുരങ്ങൻ പറഞ്ഞു, അമ്പട മടിയന്മാരെ, പഠനം ഒഴിവാക്കാനുള്ള വിദ്യയല്ല പൂജവയ്പ്. വർഷം മുഴുവനും അറിവ് നൽകുന്ന പുസ്തകങ്ങളെ, ജോലി നൽകുന്ന തൊഴിലുപകരണങ്ങളെ, വാദ്യ സംഗീത നൃത്ത ഉപകരണങ്ങളെ എല്ലാം ബഹുമാനിക്കുന്ന ദിനമാണ്. 2 ദിവസം പൂജയ്ക്ക് വച്ച ശേഷം തിരിച്ചെടുക്കുന്ന ദിവസത്തിൽ കൂടുതൽ സമയം പഠിക്കണം. നേരത്തെ പഠിച്ച വിദ്യകൾ ഒന്നുകൂടി മിനുക്കിയെടുക്കണം. അത് കേട്ടപ്പോൾ കൂട്ടുകാർ അല്പം നിരാശയോടെ അതിലേറെ നാണത്തോടെ പറഞ്ഞു, അത് ഞങ്ങൾക്കറിയാം. പുസ്തകം പൂജ കഴിഞ്ഞെടുക്കുന്ന ദിവസം കൂടുതൽ നേരം പഠിക്കണം. കണ്ണൻ പറഞ്ഞു. മതി മതി, വീണിടത്ത് കിടന്ന് ഉരുളണ്ട, കേളു അവരോട് പറഞ്ഞു. അത് കേൾക്കാത്ത മട്ടിൽ കൂട്ടുകാർ പ്രാർത്ഥന തുടർന്നു. പുസ്തകം കാക്കുന്ന തമ്പുരാനെ, ഞങ്ങളുടെ പുസ്തകം കാക്കണേ തമ്പുരാനെ, എന്നും ഈ കോവിലിൽ കൊണ്ടുവയ്ക്കാം, നിന്നെ വണങ്ങി ഭജിച്ചു കൊള്ളാം. കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന കേട്ട് പൊട്ടിച്ചിരിച്ചത് പൂജാരിയാണോ അതോ മുത്തപ്പൻ തന്നെയോ?